ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണോ സമുദായ സംഘടനകളുടെ അകത്ത് പറയുന്നത് എന്ന സംശയം സമുദായ സംഘടനകളുടെ യോഗങ്ങളിലൊന്നും പോകാത്ത സാധാരണ മനുഷ്യരെ സംബന്ധിച്ചുണ്ടാകും. ഇങ്ങനെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനുള്ള വിഷം കുത്തിവെക്കുന്ന കേന്ദ്രങ്ങളാണോ സമുദായ സംഘടനകളുടെ യോഗങ്ങൾ?
ശ്രീ അഭിലാഷ്, രണ്ട് കാര്യങ്ങൾ. ലോകത്ത് ഏറ്റവും ബഹുസ്വരതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ബാങ്ക് വിളി അല്ലെങ്കിൽ ആസാൻ നമ്മളെല്ലാം ആദരവോടെയാണ് കേൾക്കുന്നത്. അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, മുഹമ്മദുൽ റസൂൽ അല്ലാ, അള്ളാഹു അക്ബർ തുടങ്ങിയ ആ ആസാൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അദ്ദേഹം ആ ആസാൻ ബാങ്ക് വിളി കേട്ടപ്പോൾ തന്റെ പ്രസംഗം നിർത്തി അതിന് സ്പേസ് കൊടുത്ത വ്യക്തിയാണ്. പക്ഷേ ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. അതുകൊണ്ട് ബാലകൃഷ്ണപിള്ള സാർ അതിൽ ഖേദം പ്രകടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെയൊക്കെ പിന്തുടരുന്നവരാണ് ഞങ്ങൾ. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനൊന്നും അല്ലെങ്കിലും ഞങ്ങളെല്ലാം വേണ്ടി, അതായത് ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്നും പോരാടുന്ന, മുന്നിൽ നിൽക്കുന്ന നായർ സമുദായത്തിന്റെ ഏറ്റവും ശക്തനായ പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞതിൽ ഖേദം പ്രകടിപ്പിച്ചതിൽ സന്തോഷമുണ്ട്. ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ അതിൽ വളരെ താഴ്മയോടുകൂടി ക്ഷമയാചിക്കാൻ ആഗ്രഹിക്കുകയാണ്. മുസ്ലിം സഹോദരന്മാർ അതിന് ക്ഷമിക്കണം. രണ്ടാമത്തെ കാര്യം, ഇത്തരം കാര്യങ്ങളെ കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റി കാണരുത്. ഇത് സത്യസന്ധമായി പറഞ്ഞാൽ വിഷയം ഹിന്ദു സമൂഹത്തിനുള്ളിൽ വലിയൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. ഇത് കാണാതിരുന്നിട്ട് കാര്യമില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഹിന്ദുക്കൾക്ക് വരം ഭൂരിപക്ഷ സമുദായം എന്ന് വിളിക്കണമെങ്കിൽ അങ്ങനെ വിളിക്കാം. എന്ത് വിളിച്ചാലും ഈ ഭൂരിപക്ഷ സമുദായത്തിന് അരക്ഷിതാവസ്ഥ ഒരുപാടുണ്ട്. സാമൂഹികമായ തകർച്ച, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ, നിർബന്ധിത മതപരിവർത്തന പോലുള്ള കാര്യങ്ങൾ. ഈ അഭിലാഷും റിപ്പോർട്ടിനോട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. ഇന്നേ വരെ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ സ്ത്രീകൾ കയറാത്തതിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? എത്രയോ തവണ ശബരിമല വിഷയത്തിൽ കാര്യമായി ഹിന്ദുക്കളുടെ ആചാരം മോശമാണെന്ന് പറയുന്നു. ഈ വിഷയമടക്കമാണ് ബാലകൃഷ്ണപിള്ള സാറ് ഉയർത്തിയത്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ബാലകൃഷ്ണപിള്ള സാറിനെ രാവിലെ വിളിച്ചാൽ തെറ്റിദ്ധാരണ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതായത് ശ്രീ കുര്യൻ ജോസഫ് എന്ന ക്രിസ്ത്യൻ ജഡ്ജി, പേര് പറയുന്നുണ്ടെന്ന് തോന്നരുത്, അദ്ദേഹം തന്നെ പറഞ്ഞുകൊണ്ടാണ്, ഒരു ക്രിസ്ത്യാനിയായ ജഡ്ജിയാണ് ശബരിമലയെ ഡിഫെൻഡ് ചെയ്ത് നിർത്തിയത്. ദീപക് മിശ്ര എന്ന് പറയുന്ന ഹിന്ദുവായ ബ്രാഹ്മണനാണ് ശബരിമലയെ കുറിച്ച് മോശം പരാമർശങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ ശ്രീ കുര്യൻ ജോസഫാണ് അദ്ദേഹം ആ ശബരിമലയെ ഡിഫെൻഡ് ചെയ്ത് നിർത്തിയത്. പക്ഷേ ബാലകൃഷ്ണപിള്ള സാർ അടക്കമുള്ള പലരെയും തെറ്റിദ്ധരിപ്പിക്കാൻ തീവ്ര ഹിന്ദുത്വവാദികളായ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദു സമൂഹത്തിന് ഉള്ളിൽ അരക്ഷിതാവസ്ഥയുണ്ട്. ആ അരക്ഷിതാവസ്ഥ എന്താണെന്ന് മുഖ്യധാര പത്രപ്രവർത്തകർ നിർത്തുന്ന ശ്രീ അഭിലാഷിന് പോലും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ആ അവസ്ഥയുടെ തീവ്രത കാണുന്നത്. ശ്രീ അഭിലാഷ്, ശ്രീ ഇബ്രാഹിം, ദയവായി അടുത്ത രണ്ട് പറയുന്ന വരികൾ കേൾക്കണം. കേൾക്കാതെ കപട മതേതരത്വം ചെവിക്കുള്ളിൽ കുത്തിത്തെറിയിട്ട് കാര്യമില്ല. ഈ നാട്ടിലെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ എന്തെങ്കിലും ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്. ഈ നാട്ടിലെ ഹിന്ദു സമൂഹം അരക്ഷിതമായി, ഉള്ളിലെ കാരണങ്ങളാൽ അരക്ഷിതമായി ബുദ്ധിമുട്ടുന്നു എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പ്രവീൺ തൊഗാഡിയും സാധ്വി പ്രാചിയും കൊണ്ടുവരരുത്. വളരെ സീരിയസ് ആയ പ്രശ്നം ഹിന്ദു സമൂഹത്തിന് ഉള്ളിൽ നടക്കുകയാണ്. ഇവർക്കുള്ളിൽ ഒരു പാരനോയ അഥവാ സംശയരോഗം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പല വേദികളിലും ക്ലാരിഫൈ ചെയ്യാറുണ്ട്, ശബരിമല അടക്കമുള്ള വിഷയങ്ങളിൽ ക്രിസ്ത്യാനികളായ ജഡ്ജിമാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്, പകരം ഹിന്ദു ജഡ്ജിമാരാണ് എതിർത്തതെന്ന്. എന്തെങ്കിലും ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം വർഗീയവാദികളാണ്, അതുകൊണ്ട് പറയുന്നൊന്നും കേൾക്കില്ല, പറയുന്നതെല്ലാം തമാശയാണെന്ന് പറയുന്നത് ഒരുതരം അന്ധതയാണ്. അതിനെക്കുറിച്ച് ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ഹിന്ദു സമൂഹത്തിനുള്ളിൽ ഇൻസെക്യൂരിറ്റികളുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് തീവ്രവാദം എന്ന് പറയുന്നത്. 6000-ഓളം പെൺകുട്ടികൾ അങ്ങനെ നിർബന്ധിത മതം മാറ്റി പോന്നു എന്ന് പറയുന്നു. ഹിന്ദുക്കളിലെ പിന്നോക്കം നിൽക്കുന്നവരെ ഒരു പെന്തക്കോസ്തൽ മതപരിവർത്തനത്തിന് വിധേയരാക്കുന്നു എന്ന് പറയുന്നു. ഇതൊരു ഭാഗമാണ്. മറുഭാഗത്ത് ഒരു സോഷ്യൽ കൊളാപ്സ് ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്നു.
മദ്യപാനമാകട്ടെ, ആത്മഹത്യയാകട്ടെ, സാമൂഹികമായ തകർച്ചയാകട്ടെ, നായരും ഈഴവനും നമ്പൂതിരിയും പറയനും പുലയനും നായാടിയും എല്ലാം ഒരു ഇന്റേണൽ കൊളാപ്സിലൂടെ പോകാണ്. ഇന്ന് രാവിലെ കൂടി ബാലകൃഷ്ണപിള്ള സാറിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, ക്രിസ്ത്യാനികളെ നോക്കി പഠിക്കൂ, മുസ്ലിങ്ങളെ നോക്കി പഠിക്കൂ, നമുക്ക് നമ്മുടെ അമ്പലങ്ങളോ കാര്യങ്ങളോ അവര് സംഘടിപ്പിക്കുന്ന പോലെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ബാലകൃഷ്ണപിള്ളയിൽ, വെള്ളാപ്പള്ളി നടേശനിൽ, സുകുമാരൻ നായർ സാർ കേൾക്കുന്നത് ഹിന്ദുക്കളുടെ നിലവിളിയാണ്. നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു സമുദായം തകർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കപട മതേതരത്വത്തിന്റെ പേരിൽ നിങ്ങളത് കാണുന്നില്ല. ഇനി നിങ്ങൾക്ക് ഹിന്ദു എന്ന് വിളിച്ചതിനെ അഡ്രസ് ചെയ്യാൻ താല്പര്യം വന്നിരിക്കട്ടെ, മലയാളി എന്ന് വിളിച്ചാൽ മതി, കേരളീയൻ എന്ന് വിളിച്ചാൽ മതി, മനുഷ്യൻ എന്ന് വിളിച്ചാൽ മതി. പേരെന്ത് വിളിച്ചാലും ഈ സമൂഹത്തിന്റെ ഒരു സോഷ്യൽ കൊളാപ്സ്, എല്ലാ ഇൻഡെക്സസും എടുത്തു നോക്കിയാൽ, ഫാമിലി കൊളാപ്സ് നോക്കിയാൽ, ഡിപ്രഷൻ നോക്കിയാൽ, ഡിവോഴ്സ് നോക്കിയാൽ, ഫൈനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ പോകുന്നുണ്ട്. അപ്പോ പലപ്പോഴും നേതാക്കൾ അതിവൈകാരികമായി ഇതിന് പ്രതികരിക്കുന്നുണ്ടെന്ന് ശരിയാന്ന് പറയുന്നില്ല. ഈ നാട്ടിലെ ഓരോ മുസ്ലിം സഹോദരന്റെയും കാലിൽ തൊട്ട് മാപ്പി ചോദിക്കുന്നു, അങ്ങനെ ബാങ്ക് വിളിയെ ആസാനയും കൊണ്ടുവന്നത് ശരിയായില്ല. പക്ഷേ വിഷയം വേറൊന്നാണ്, അതിന്റെ നിലവിളികളാണ് നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ ഇസ്ലാമോഫോബിയ നിങ്ങൾക്ക് പ്രശ്നമാണ്, ഹിന്ദുക്കളുടെ തകർച്ച പ്രശ്നമല്ല എന്ന് പറയുന്ന കണ്ണടച്ചിരുട്ടാക്കുന്ന സമീപനം ഹിന്ദുക്കളിലെ തീവ്ര വർഗീയവാദികൾക്ക് വളമാകുകയുള്ളൂ.
ശ്രീ rahul easwar, എനിക്ക് മനസ്സിലാകുന്നില്ല, ഹിന്ദുക്കൾക്ക് മാത്രമായി അങ്ങനെ ഒരു സാമൂഹിക തകർച്ചയുണ്ടോ കേരളത്തിൽ?
ഏതെങ്കിലും രീതിയിൽ ഹിന്ദു ഇഷ്യൂസ് എന്ത് പേരിലാണെങ്കിലും കുഴപ്പമില്ല, അത് അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം.
മലയാളികൾ ആകെ തന്നെ എന്നെടുക്കുക, താങ്കൾ പറയുന്നത് മാതിരി മദ്യപാനം, ഡിവോഴ്സ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സാമൂഹിക അധപ്പതനങ്ങൾ, ദാരിദ്ര്യം, ഇവയും മതവുമൊക്കെ തമ്മിൽ എങ്ങനെയാണ് കൂട്ടിക്കലർത്താനാവുക?
ശ്രീ അഭിലാഷ്, കൃത്യം കണക്ക് പറയാം. രാഹുൽ ഈശ്വർ എന്ന ഹിന്ദുവിന്റെ അല്ല, സിബി മാത്യൂസ് എന്ന ക്രിസ്ത്യാനിയായ DGPയുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റിന്റെ കണക്കാണ്. 50% കേരളത്തിൽ ഹിന്ദുക്കൾ, 50-54% ഹിന്ദുക്കളിലാണ് 80% ആത്മഹത്യ ഉണ്ടാകുന്നത്. 83.7% മദ്യപാനത്തിന് അടിപ്പെടുന്നവരിവരാണ്. കഴിഞ്ഞ 10 വർഷങ്ങളിൽ 700ഓളം ശതമാനം ഡിവോഴ്സുകൾ വർദ്ധിച്ചു. അതിൽ 90% ഹിന്ദു സമൂഹത്തിലാണ്. പ്രായമായവരുടെ പ്രശ്നങ്ങൾ, ജീറിയാട്രിക് ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ ഉള്ളാവുന്നത് ഹിന്ദു സമൂഹത്തിലാണ്. നിങ്ങൾ ഹിന്ദുക്കളുടെ കണക്കെടുക്കാത്തതിന്റെ കാരണം നിങ്ങൾക്ക് ഹിന്ദു എന്ന വാക്ക് അലർജിയാണ്. ഈ 10 ആള് കൂടുന്നിടത്ത് നമുക്കും അതേപോലെ കൂട്ടായ്മ വേണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പറഞ്ഞ ഭാഷ തീവ്രമായി പോയി, അതിന് പലതവണയായി ക്ഷമ ചോദിക്കുന്നു. അത് പറഞ്ഞത് ശരിയായില്ല, സ്വരം ശരിയായില്ല. പക്ഷേ ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾക്കെതിരായിട്ടല്ല, ക്രിസ്ത്യാനികൾക്കെതിരായിട്ടല്ല, പക്ഷെ ഒരു ഹിന്ദു സാമൂഹിക ഐക്യം വേണം എന്ന ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്തയാണ് ഞങ്ങളുടെ നേതാവായ, ഹിന്ദുക്കളുടെ നേതാവായ, NSSന്റെ നേതാവായ 81 വയസ്സുകാരനായ മനുഷ്യൻ പറഞ്ഞത്. അത് ഈ നാട്ടിലെ വലിയൊരു ശതമാനം ഹിന്ദുക്കളുടെ മനസ്സിലുമുണ്ട്.
ശരി, അങ്ങനെയാണ് താങ്കൾ അതിനെ വിശദീകരിക്കുന്നത്. തുടരണം ശ്രീ rahul easwar. ഡോക്ടർ ഫസൽ ഗഫൂർ,
rahul easwar പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ മനസ്സിൽ യോജിക്കാം. കുറേയേറെ സ്റ്റാറ്റിസ്റ്റിക്സ് അദ്ദേഹം പറഞ്ഞതിനോടൊക്കെ ഞാൻ യോജിക്കാം. മദ്യപാനത്തിന്റെ കാര്യത്തിൽ, ഡിവോഴ്സിന്റെ കാര്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന സ്വരത്തിലല്ലല്ലോ ബാലകൃഷ്ണപിള്ള കൂടെ പറഞ്ഞിട്ടുള്ളത്. ബാലകൃഷ്ണപിള്ള ഓരോന്നും താരതമ്യപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യം.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അദ്ദേഹവും ഞാനുമായിട്ട് പലപ്പോഴും സംവാദം ഉണ്ടായിട്ടുണ്ട് ചർച്ച നമ്മുടെ ഈ ചാനലുകളിലൊക്കെ. അദ്ദേഹം ഇതുമായി യോജിച്ചുകൊണ്ട്, അതായത് നാരായണ പണിക്കർ പറഞ്ഞു, അതായത് ഇവിടെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുമ്പോൾ ഇവന്മാരെയൊക്കെ വായയിൽ ബുദ്ധി ഉണ്ടയാക്കിയിട്ട് വെച്ചു കയറ്റി കൊടുക്കണമോ എന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, മനസ്സിലായില്ലേ, നൗഷാദ് മരിച്ചപ്പോൾ പറഞ്ഞു ഒരു മുസ്ലിമായിട്ട് മരിച്ചാൽ മാത്രമേ കേരളത്തിൽ വലിയ ഗുണം കിട്ടുള്ളൂ. ഈ അഡീഷണൽ ആയിട്ട് ചേർക്കുന്ന പോയിന്റ്സ്, rahul easwar സംസാരിക്കുന്ന സ്വരം ഒരുപാട് ചാനലുകളിൽ ഞാൻ അദ്ദേഹത്തിന്റെ സ്വരം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വരം വ്യത്യസ്തമാണ്. കാരണം അദ്ദേഹം ഒരു പാണ്ഡിത്യമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല rahul easwar. അദ്ദേഹം പറയുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് തോന്നാം ചെറിയൊരു ഹിപ്പോക്രസി ഉണ്ടായില്ല, ഇതായിക്കോട്ടെ, ഉണ്ടോ ഇല്ലെന്നുള്ളതല്ല വിഷയം. പക്ഷെ പ്രശ്നം കിടക്കുന്നത് ഈ rahul easwar സംസാരിക്കുന്ന സ്വരമാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്വീകാര്യമാണ്.
ലവ് ജിഹാദ് എന്നുള്ളത് സത്യമല്ലേ എന്ന് തിരിച്ചു ചോദിക്കുമായിരിക്കും.
അഭിലാഷിന്റെ സ്പിരിറ്റിനോട് യോജിക്കുന്നു. ലവ് ജിഹാദ് എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കില്ല. പക്ഷേ നിർബന്ധിത മതപരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കരയോഗത്തിന്റെ ഒരു യോഗം നടക്കുന്ന യോഗത്തിലാണ്.
ഒരു ഹിന്ദു തീവ്രവാദി മുസ്ലിം പ്രീണനത്തിന് വേണ്ടി വെടിവെച്ച് കൊന്ന ഈ രാഷ്ട്രപിതാവിന്റെ മകൻ മഹാത്മാഗാന്ധിയുടെ മകനായ ഹരിലാലിനെ പോലും മതപരിവർത്തനം ചെയ്ത നാടാണിത്.
അപ്പൊ അതൊരു മുതിർന്ന ആളെന്ന നിലക്ക് പല നിർദ്ദേശങ്ങളും.
ഹിന്ദു തീവ്രവാദി മുസ്ലിങ്ങൾക്ക് പ്രീണനം നടത്തുന്നു എന്ന് പറഞ്ഞ ഭാരതത്തിന്റെ സെക്കുലർ ഐക്കണായ മഹാത്മാഗാന്ധിയുടെ മകൻ ഹരിലാലിനെ പോലും കാശ് കൊടുത്ത് അബ്ദുള്ളയാക്കി മാറ്റിയ ഒരു ചരിത്രമുള്ള നാടാണിത്. അപ്പൊ ആ അർത്ഥത്തിൽ മുസ്ലിം സഹോദരന്മാർ നമ്മുടെ സഹോദരങ്ങളാണ്. തക്ബീർ, വിശുദ്ധമായ തക്ബീർ ധ്വനികൾ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അവരുടെ വിഷമത്തിന് ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ നിർബന്ധിത മതപരിവർത്തനം, വഹാബി തീവ്രവാദം ഒരു ജെനുവിൻ കൺസേൺ ആണ്. അത് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, സൂഫികൾ പറയുന്നുണ്ട്, അഹമ്മദിയർ പറയുന്നുണ്ട്, ഷിയകൾ പറയുന്നുണ്ട്. ഇവരെല്ലാം മുസ്ലിങ്ങൾ തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു വിഭാഗമായ വഹാബികൾ ഫണ്ട് ചെയ്യുന്ന ഏറ്റവും അൾട്രാ ഫണ്ടമെന്റലിസ്റ്റ് ആയ വഹാബി തീവ്രവാദം ഈ നാടിന് അപകടമാണ്. അതിൽ പെട്ടുപോകുന്ന കുട്ടികളാണ് നിമിഷ. നിമിഷ പ്രണയിച്ചല്ലോ സിറിയയിൽ ഐസിസിന്റെ അടുത്ത് പോയത്, തീവ്രവാദത്തിന് സിറിയയിലേക്ക് പോയത്. പ്രേമിച്ചാൽ ആൾക്കാർ മോറീഷ്യസിലും ഫ്രാൻസിലും പാരീസിലും പോകും, ആരും സിറിയയിലും തീവ്രവാദത്തിന് പാലസ്തീനും പോകില്ലല്ലോ. അപ്പൊ ഈ തീവ്രവാദത്തിന്റെ പ്രശ്നമുണ്ട്. ഇത് അഡ്രസ് ചെയ്തില്ലെങ്കിൽ ഹിന്ദു മുസ്ലിം സഹോദരങ്ങൾ അകന്നേ പോകൂ. അവരെ അകറ്റാതിരുത്താൻ ഒരു നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം പോലുള്ള കാര്യങ്ങൾ വേണം.
സമ്മതിച്ചു ശ്രീ rahul easwar. അങ്ങനെ ഒരു വഹാബി ധാരയും അവരുടെ ആശയങ്ങളും പ്രബലമാകുന്നുണ്ട്.
അതിന് നിങ്ങൾ
പക്ഷേ അതിനെ പൊതുവൽക്കരിച്ച് ഇതൊരു മതത്തിന്റെ പ്രശ്നവും ഒരു മതസ്ഥരുടെ പ്രശ്നവുമാണ് എന്ന് പറയുമ്പോൾ, അതായത് ഇസ്ലാം മത നാമധാരികളൊക്കെ ഇങ്ങനെയായിരിക്കുമെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചാണ് ഞാൻ ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. താങ്കൾ പറഞ്ഞ ഈ സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വഹാബിസത്തെ കേരളത്തിലെ മുസ്ലിം മുഖ്യധാര രാഷ്ട്രീയ സമൂഹം ചേർത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ EKAP സുന്നികളുടെ മുഖവാരികകളെ കുറിച്ച് നേരത്തെ പറഞ്ഞു, സത്യധാരയും റിസാലയും, ഇപ്പോൾ MES, മുസ്ലിം ലീഗ്, ഇങ്ങനെ ആ മതത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ ഇതേ കാര്യത്തെ ചേർത്ത് തോൽപ്പിക്കാനുള്ള എല്ലാ എഫർട്ടും എടുക്കുമ്പോൾ ഒരു മതത്തെ ആകെ തന്നെ കള്ളി തിരിച്ച് ഈ മതനാമധാരികളായ പുരുഷന്മാർ കുഴപ്പക്കാരാണെന്ന് പറയുന്നതിന്റെ അപകടത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് വ്യക്തിപരമായി തന്നെ പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ ഇഷ്ടമാണ്. ഞാൻ ഫസൽ ഗഫൂർ സാറിനെ വളരെയധികം ആദരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലുള്ളവർ കേരളത്തിന്റെ പൊതു നേതാക്കളാണെന്ന വ്യക്തമായ ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ചില ആൾക്കാർ ഞങ്ങളുടെ ഇടയിൽ നിന്ന് തീവ്രത വന്നിട്ടുണ്ട്, അതിന് ക്ഷമിക്കണം. സാധ്വി പ്രാച്ചിക്കെതിരെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിന് സാധ്വി പ്രാച്ചിക്കെതിരെ എന്റെ സമുദായത്തിൽ നിൽക്കുന്ന ഒരുപാട് പേരെ വിഷമിപ്പിച്ചുകൊണ്ട് കേസ് കൊടുത്തൊരു വ്യക്തിയാണ് ഞാൻ. സാധ്വി പ്രാച്ചിമാരെ പോലുള്ളവരെ ഞങ്ങൾ എതിർത്ത് തോൽപ്പിക്കും, വഹാബികളെ നിങ്ങൾ എതിർത്ത് തോൽപ്പിച്ചാൽ മതി. ഈ നടന്ന വിഷയത്തിൽ നിർവ്യാജമായി വീണ്ടും എല്ലാവരോടും ഏറ്റവും താഴ്മയോടെ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഹിന്ദു സമുദായത്തിന്റെ നിലവിളികളാണ്, ആ നിലവിളികൾ കേൾക്കാതിരിക്കരുത്.
ശരി ശരി, അത് താങ്കൾ നേരത്തെ